കൊണ്ടോട്ടി ഉപജില്ലാ കലോത്സവം വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം തീയതി മുതൽ തുടക്കമായിട്ടുണ്ട്. ഇന്നായിരുന്നു ഘോഷയാത്രയും ഔപചാരിക തുടക്കവും. ഘോഷയാത്രയിൽ വാഴക്കാടിനെ പിടിച്ചുകുലുക്കിയ നിരവധി ആ, സ്കൂളുകളുടെ പ്ര- ആ, ഘോഷയാത്രകൾ അണിനിരന്നപ്പോൾ ഒന്നാം സമ്മാനം നേടിയിട്ടുള്ളത് സി എച്ച് സ്കൂളിനാണ്. അവരുടെ സന്തോഷം അവരുടെ സന്തോഷമാണ് ഈ കാണുന്നത്. ആ ഒരു നിരവധി വിദ്യാർത്ഥികളുടെ ആ, ഫ്ലോട്ടുകളും അതോടൊപ്പം ആ, വിദ്യാർത്ഥികൾ ഭാവിയിൽ എന്താകണമെന്ന് സൂചിപ്പിക്കുന്ന ആ, ഡോക്ടർമാരുടെയും എഞ്ചിനീയർമാരുടെയും വക്കീൽമാരും അടക്കം അണിനിരത്തിക്കൊണ്ടാണ്, വളരെ നിരവധി ആശയങ്ങൾ കാണിച്ചുകൊണ്ട്, ആദിവാസികളെ വരെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു ആ, ഘോഷയാത്രയിൽ ഒരു ഒന്നാം സമ്മാനം നേടിയിട്ടുള്ളത്. ഇതിന്റെ പ്രിൻസിപ്പൽ എന്നുള്ള നിലയിൽ എത്രമാത്രം സന്തോഷകരമാണ്?
വളരെ സന്തോഷമുണ്ട്. ഈ നാടിന്റെ, വാഴക്കാടിന്റെ സാംസ്കാരിക തനിമയും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും വിളിച്ചോതുന്ന തരത്തിലുള്ള ഘോഷയാത്ര ഞങ്ങൾ കാഴ്ചവെച്ചത്. പ്രൈമറി സ്കൂളിലെ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സിലെ മുന്നൂറോളം കുട്ടികളാണ് ഇന്നത്തെ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. നമ്മുടെ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം, തൊഴിലുകളുടെ മഹത്വം, മതസൗഹാർദ്ദം, രാജ്യത്തിന്റെ സാംസ്കാരിക തനിമ, പാരമ്പര്യം തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ ഏഹ്, വിപുലമായ ഘോഷയാത്രയാണ് പ്ലാൻ ചെയ്തത്. ഏതായാലും നമുക്ക് ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അകമഴിഞ്ഞ പിന്തുണ ഇതിനുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ സബ് ജില്ലാ കലാമേളക്കുള്ള ഒരുക്കങ്ങളെ ബാധിക്കാത്ത രൂപത്തിലുള്ള തയ്യാറെടുപ്പാണ് നടത്തിയത്. ഒന്നാം സ്ഥാനം ലഭിച്ച അതിയായ സന്തോഷമുണ്ട്.
ഓക്കെ, വളരെ സന്തോഷത്തോടു കൂടിയാണ്. ആ കുട്ടികൾ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഒന്നാം സമ്മാനം കിട്ടിയപ്പോ? ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.